KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് ഏറ്റവും അനുയോജ്യനെന്ന് രാഷ്ട്രീയ നിരീക്ഷകന്മാർ മുഴുവൻ പറഞ്ഞ അടൂർ പ്രകാശ് MP അവിടേക്കെത്തിയില്ലെങ്കിലും UDFന്റെ കൺവീനറായി വന്നിരിക്കുന്നു. അതോടെ കോൺഗ്രസിന് മാത്രമല്ല UDFന് മുഴുവനും ആവേശമായിരിക്കുന്നു. പ്രശ്നങ്ങൾ അറിഞ്ഞ് കണ്ടെത്തി പരിഹരിക്കാനും പ്രശ്നം സൃഷ്ടിക്കാതെ നോക്കാനും കഴിയുന്ന ഏറ്റവും മികച്ച സംഘാടകനാണ് അടൂർ പ്രകാശ്. എലക്ഷൻ മാനേജർ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. CPMന്റെ കോട്ടക്കൊത്തളമായിരുന്ന ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം, പഴയ ചിറയൻകീഴ് മണ്ഡലം ഇപ്പോൾ കോൺഗ്രസിനേത് അല്ലെങ്കിൽ UDFന്റേതായി മാറിയിട്ടുണ്ടെങ്കിൽ അത് അടൂർ പ്രകാശ് എന്ന ഒറ്റ നേതാവിന്റെ കഴിവാണ്. പാനൽ വോട്ടുകൾ തന്നെ നോക്കിയാൽ CPMന് ബഹുഭൂരിപക്ഷമുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ് ആറ്റിങ്ങൽ. അതിന് പുറമെ CPMന്റെ ഏറ്റവും വലിയ കള്ളത്തരമായിരുന്നു ആ മണ്ഡലത്തിൽ ഇരട്ട വോട്ടുകൾ ചേർക്കുക എന്നുള്ളത്. പതിനായിരക്കണക്കിന് ഇരട്ട വോട്ടുകൾ ഉണ്ടായിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. അതെല്ലാം ഓരോന്നും കണ്ടുപിടിച്ച് തള്ളിച്ച് ഒരൊറ്റ ഇരട്ട വോട്ടും പോൾ ചെയ്യാതെ നോക്കി വെറും പോരാടി ജയിച്ചതാണ് ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ്. പോരാടി ജയിക്കുക എന്നുള്ളത് അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. CPMന്റെ കൈവശം തന്നെ 1980 മുതൽ വിജയിച്ചു വന്നിരുന്ന പത്തനംതിട്ടയിലെ കോന്നി മണ്ഡലത്തിൽ 96-ൽ മത്സരിച്ച അടൂർ പ്രകാശ് പോരാടി തന്നെയാണ് അവിടെ വിജയം തുടങ്ങിയത്. പിന്നീട് 5 തവണ അദ്ദേഹം അവിടെ MLA ആയി. 2016-ൽ ജയിച്ച അടൂർ പ്രകാശ് 19-ൽ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരെ ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് മാറുന്നത് വരെ കോന്നിയിലെ MLA ആയിരുന്നു. അതിനുശേഷം കോന്നി മണ്ഡലം കോൺഗ്രസിന് കിട്ടിയിട്ടുമില്ല. ആറ്റിങ്ങൽ മണ്ഡലം തിരുവനന്തപുരം ജില്ലയിലാണ്. അടൂർ പ്രകാശ് ജനിച്ച അടൂരും അതുപോലെ മത്സരിച്ച കോന്നിയുമെല്ലാം പത്തനംതിട്ട ജില്ലയിലായിരുന്നു. എങ്കിലും അദ്ദേഹത്തെ പത്തനംതിട്ടയും കൊല്ലവും കഴിഞ്ഞ് അതിനപ്പുറം തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരത്തേക്ക് മണ്ഡലം പിടിക്കാൻ കൊണ്ടുപോയത് അടൂർ പ്രകാശിലുള്ള വിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണ്. ആറ്റിങ്ങലിലെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് വോട്ടർ പട്ടിക അരിച്ചു പെറുക്കി പണിയെടുത്ത് പ്രവർത്തകരെ സജ്ജമാക്കിയിട്ടാണ് അടൂർ പ്രകാശ് ആറ്റിങ്ങൽ പിടിച്ചെടുത്തത്. മത്സരിച്ചാൽ ജയിക്കണം. ഒരു കാര്യവും ഒരു പദവിയും അതേറ്റെടുത്താൽ ജയിച്ചിട്ടു മാത്രമേ അദ്ദേഹം തിരിച്ച് വീട്ടിൽ പോകാറുള്ളൂ. അതാണ് അടൂർ പ്രകാശിനെ വ്യത്യസ്തനാക്കുന്നത്. ആ നിശ്ചയദാർഢ്യവും ആ ഇച്ഛാശക്തിയുമാണ് അടൂർ പ്രകാശിനെ ഒരു വിജയിയാക്കി മാറ്റിയതും. അതുമാത്രം മതി ഇത്തവണ UDFന് കേരളം ഒരു തരംഗമാക്കി മാറ്റാൻ. ഒരു പോറലുമേൽക്കാതെ UDFനെ കൊണ്ടുപോകാൻ കഴിയുന്ന നേതാവെന്ന് അടൂർ പ്രകാശ് തെളിയിക്കുക തന്നെ ചെയ്യും. കാരണം അദ്ദേഹത്തിന് സ്ഥാനമോഹങ്ങളോ കടുംപിടുത്തങ്ങളോ ഇല്ല. പാർട്ടി നൽകുന്നത് ഏതും ഒരു നിധി പോലെ സൂക്ഷിക്കാൻ അദ്ദേഹത്തിനറിയാം. അതുകൊണ്ടാണ് ഇന്ന് വരെ മത്സരിച്ച ഒരു തെരഞ്ഞെടുപ്പിലും തോൽക്കാതെ 3 പതിറ്റാണ്ടിലേക്ക് അദ്ദേഹം കടക്കുന്നത്. അതിനിടയിൽ MLA ആയി, MP ആയി, മന്ത്രിയായി ഒരുപാട് സംഘടനാ പദവികളും അദ്ദേഹം വഹിച്ചു. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച അടൂർ പ്രകാശ് KSUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി 1979 മുതൽ 81 വരെ പ്രവർത്തിച്ചു. 84 മുതൽ 88 വരെ പത്തനംതിട്ട ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി. 88 മുതൽ 92 വരെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ചു. 1993-ൽ പത്തനംതിട്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന സമയത്താണ് CPM-ന്റെ ഉരുക്കുകോട്ടയായ കോന്നിയിൽ സ്ഥാനാർത്ഥിയാക്കുന്നതും ആ മണ്ഡലം പിടിച്ചെടുക്കുന്നതും. 2019 വരെ 5 തവണ അദ്ദേഹം അവിടെ വിജയിച്ചു. അടൂർ പ്രകാശ് പോയതോടെ കോന്നി മണ്ഡലവും കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് പോയി. ആറ്റിങ്ങൽ മണ്ഡലവും CPM-ന്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത കഥ നമ്മൾ പറഞ്ഞു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പാർട്ടിയുടെ ഒരു പോരാളിയായിരുന്നു അടൂർ പ്രകാശ്. ഒരു സ്ഥാനമോഹിയല്ല എന്നതും UDF-ന്റെ മാറ്റ് വർദ്ധിക്കുകയാണ്. മറ്റൊന്ന്, SNDP-യുടെ പിന്തുണ, അകമഴിഞ്ഞ പിന്തുണ കോൺഗ്രസിനും UDF-നും ഏറെക്കുറെ കിട്ടും അടൂർ പ്രകാശിലൂടെ എന്നുള്ളതും കാണാൻ പോകുന്ന മാറ്റമാണ്. ഏതായാലും പണ്ടത്തെ പോലെ UDF-ന് വോട്ടില്ല എന്ന് SNDP യോഗം ഇനി പറയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു കാര്യം കൂടി ഇവിടെ ഉറപ്പിച്ചു പറയാം. കോൺഗ്രസും മുസ്ലിം ലീഗും കേരള കോൺഗ്രസും RSP-യും ഒക്കെ അടങ്ങുന്ന UDF-നെ വളരെ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഇതിലും മികച്ച ഒരാളെ വേറെ കിട്ടാനില്ല. തെരഞ്ഞെടുപ്പിന് മുൻപ് UDF-ന്റെ ആദ്യ വിജയവും ഇത് തന്നെയാണ്. ഏതായാലും 2026-ൽ UDF തരംഗത്തിന്റെ ഒരു സൂചന കൂടിയാണിത്.